കുട്ടനാടൻ പുഞ്ചയിലെ തിത്തൈ തക തെയ് തെയ്ത്തോം കൊച്ചു പെണ്ണെ കുയിലാണ് എത്തിത്താര തെയ്ത്തോ. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാണ് കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തക തെയ് തെയ്ത്തോ. ഓ തിത്താരാതിത്തിത്തൈ തിത്തൈ തക തെയ് തെയ്ത്തോം. വരവേൽക്കാനാളു വേണം തിത്തൈ തക തെയ് തെയ്ത്തോം. കൊടി തോരണങ്ങൾ വേണം തിത്തിത്താര തെയ്ത്തോം. വരവേൽക്കാനാളു വേണം കൊടി തോരണങ്ങൾ വേണം. വിജയശ്രീ ലാളിതരായി വരുന്നു ഞങ്ങൾ. ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തക തെയ് തെയ്ത്തോം. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തക തെയ് തെയ്ത്തോം.
അപ്പോൾ ഗുരുവായൂർ ലിറ്റിൽ ഫ്ലവർ സ്കൂളിലെ യു പി വിഭാഗം തിരുവാതിരക്കളി കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികളുടെ പെർഫോമൻസിന്റെ കുഞ്ഞൊരു ഭാഗമാണ് നമ്മൾ കണ്ടത്. നിങ്ങൾ ഏതൊക്കെ ക്ലാസ്സിലുള്ളവരാ? ആറ്, സിക്സ്ത്തും സെവൻത്തും ഉണ്ടോ? എല്ലാവരും സിക്സ്താ? Sixth, seventh, fifth. ആ, അപ്പോൾ ആദ്യമായിട്ട് കലോത്സവത്തിൽ എത്തുന്നവരും ഉണ്ടല്ലേ? അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നില്ലേ എല്ലാവർക്കും?
ആ, നല്ല റെസ്പോൺസ്.
ഇഷ്ടപ്പെട്ടോ കലോത്സവം?
ആ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഓൾ the very best. അപ്പോൾ നല്ല റിസൾട്ടൊക്കെ ഉണ്ടാവട്ടെ. Thank you. മുപ്പത്തിയാറാമത് തൃശ്ശൂർ ജില്ലാ കലോത്സവത്തിൽ സമാപന ദിവസമായ നാലാം ദിവസമായ ഇന്ന് പ്രധാന വേദിയായ ടൗൺ ഹാളിൽ തിരുവാതിരക്കളിയാണ് നടക്കുന്നത്. യു പി വിഭാഗം കഴിഞ്ഞ് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗം തിരുവാതി തിരുവാതിരക്കളികൾ അരങ്ങേറാനായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ യു പി വിഭാഗം തിരുവാതിരക്കളി നടക്കുമ്പോൾ അത് കഴിഞ്ഞ് ഒരു പെർഫോമൻസ് കഴിഞ്ഞ് ഇറങ്ങി വന്ന ഒരു ടീമാണ് നമ്മുടെ കൂടെയുള്ളത്. ഗുരുവായൂർ എൽ എഫ് സ്കൂളിലെ കുട്ടികളാണ്. എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ്?
രസമുണ്ടായിരുന്നു.
രസമുണ്ടായിരുന്നു. നന്നായി കളിക്കാൻ പറ്റി എല്ലാവർക്കും?
ആ.
ആണല്ലേ? ഇവര് കഴിഞ്ഞ വർഷം ജില്ലാതലത്തിൽ തേർഡ് കിട്ടിയിട്ട് ഉള്ള ടീമാണ്. ഈ വർഷം വീണ്ടും നമ്മൾ മത്സരത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് തേർഡ് കിട്ടി, ഇപ്രാവശ്യം ഫസ്റ്റ് വാങ്ങണം എന്നുള്ള വാശിയോട് കൂടിയായിരുന്നോ പ്രാക്ടീസ് ഒക്കെ?
ആ.
അങ്ങനെ നമ്മൾ പെർഫോം ചെയ്തു. ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നി നന്നായി ചെയ്യാൻ പറ്റി എന്നുള്ളൊരു ഫീൽ കിട്ടിയാ?
ആ.
കിട്ടി. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിനി റിസൾട്ടിനായിട്ടുള്ള കാത്തിരിപ്പാണല്ലേ?
ആ.
റിസൾട്ടൊക്കെ അറിഞ്ഞിട്ടല്ലേ പോണുള്ളൂ?
ആ.
അതെ, അതത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും നന്നായി കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച ആളുകളായതുകൊണ്ട് തന്നെ ആ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു അല്ലേ എല്ലാവർക്കും? ആ ഒരു കോൺഫിഡൻസോടുകൂടി പെർഫോം ചെയ്ത് ഇനി റിസൾട്ടിനായിട്ടുള്ള കാത്തിരിപ്പാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം പോലെ, കഴിഞ്ഞ വർഷം നമുക്ക് തേർഡ് ആയിരുന്നു, ഈ വർഷം ഫസ്റ്റ് കിട്ടാൻ തന്നെ സാധിക്കട്ടെ. All the very best.